എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും അടുത്ത ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ടോഫ്കോയിൽ തന്നെയാണുള്ളത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് തോമസ് സാറാണ്. നമസ്കാരം സാറേ.
നമസ്കാരം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു സബ്ജക്റ്റ്, ഇപ്പോൾ കർഷകർക്കെല്ലാം ബേസിക് അറിവുകളെല്ലാം പകർന്നു നൽകുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്യമം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് വാമിനെ പറ്റിയാണ്. വാം പല രീതിയിലുള്ളൊരു ചർച്ചാ വിഷയങ്ങൾക്ക് ഇടയാക്കിയ ഒരു സൂക്ഷ്മജീവിയാണ്. ഒരു വിഭാഗം പറയുന്നൊരു ബാക്ടീരിയ ആണ്, അതിൻ്റെ ആക്ഷനാണ് മണ്ണിൽ നടക്കുന്നത് പറയുന്നു. മറ്റൊരു വിഭാഗം വാദിക്കുന്നു ഫംഗസ് ആണെന്ന്. സത്യത്തിൽ ഇത് ഏതാണെന്നുള്ളൊരു ക്ലാരിഫിക്കേഷനോടുകൂടി നമുക്ക് ഈ ഒരു വാമിനെ പറ്റി തുടങ്ങാം.
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 24 വർഷമായി ഈ ബയോ കൺട്രോൾ ബാക്ടീരിയകളും ഫംഗസുകളെയൊക്കെ ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുവരെയുള്ള എൻ്റെ പഠനത്തിൽ ഏറ്റവും ഒരു അത്ഭുതകരമായ മണ്ണിലെ ഒരു ഫംഗസാണ്, ഒരു കുമിളാണ് വാം, അതായത് micoriza, വെസിക്കുലർ ആർബസ്കുലർ micoriza.
അതാണ് അതിൻ്റെ കറക്റ്റ് ഫോം, ശാസ്ത്രീയ നാമം.
അതെ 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 അതെ. ഇതിൻ്റെ പ്രവർത്തനമെന്ന് പറയുന്നത്, നമ്മളെ ഇപ്പോൾ ഉദാഹരണം നമ്മൾ വനത്തിലേക്ക് നോക്കുമ്പോൾ അവിടെ ആരും ഒന്നും വളം ചെയ്യുന്നില്ല. അവിടെ എല്ലാം നല്ല ആരോഗ്യത്തോടെ വളരുന്നു.
വളരെ കറക്റ്റാണ്.
കാരണം അവിടെയുള്ള ഏറ്റവും വലിയൊരു പ്രധാന മണ്ണിലെ ഒരു ഇതാണ്, ഒരു അടിസ്ഥാനപരമായി ആ മണ്ണിന് വളം കൊടുക്കുന്ന ഒരു ഇതാണ് വാം അല്ലെങ്കിൽ micoriza.
ഓക്കെ,
നമ്മുടെ മണ്ണിൽ ഈ അമിതമായ രാസവള പ്രയോഗവും അമിതമായ കീടനാശിനികളും ഫംഗിസൈഡ് ഡ്രെഞ്ചിങ്ങും ഒക്കെ കൊണ്ട് നമ്മുടെ മണ്ണിലും പ്രത്യേകിച്ച് ഇടുക്കി ജില്ല പോലുള്ള ഫോറസ്റ്റ് ലാൻഡിലെല്ലാം ഇത് ധാരാളം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇതിനെ നമ്മളിനി മണ്ണിൽ റീഇൻസ്റ്റേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ മണ്ണിലെ ഇതിൻ്റെ കുറവ് പരിഹരിക്കാൻ പറ്റത്തുള്ളൂ. അതായത് നമ്മുടെ ഈ വാമെന്ന് പറയുന്നത് പല പല സ്ട്രെയിൻസ് സ്പീഷീസ് ഉണ്ട്, പല സ്ട്രെയിൻസും ഉണ്ട്. പക്ഷേ നമുക്ക് സ്പീഷീസുകൾ ലിമിറ്റഡ് ആണ് എന്ന് പറയും. പക്ഷേ ഈ വാമെന്ന് പറയുന്ന ഈ കുമിള് നമ്മൾ മണ്ണിലേക്ക് കൊടുത്തു കഴിയുമ്പോൾ അത് ചെടിയുടെ വേരിൽ പെനിട്രേറ്റ് ചെയ്ത് വളർന്ന് ആണ് അത് വളരുന്നത്.
പെനട്രേറ്റ് എന്ന് പറഞ്ഞാൽ വേരിനകത്ത് തുളച്ച് കയറുക.
ആ വേരിനകത്തേക്ക് അതിൻ്റെ മൈസേലിയം കയറി അത് വളർന്നിട്ട് ചെടിയിൽ നിന്ന്, അതായത് ആ ഹോസ്റ്റ് പ്ലാന്റിൽ നിന്ന് ആ കാർബോഹൈഡ്രേറ്റ് വലിച്ചെടുത്താണ് ഈ കുമിൾ വളരുന്നത്.
കാർബോഹൈഡ്രേറ്റ് അന്നജം എന്ന് പറയാല്ലേ, ഗ്ലൂക്കോസ്.
യെസ്, അതാണ് ഈ ഫംഗസിൻ്റെ ഏറ്റവും കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ആണ്.
ഓക്കെ
അത് ഈ ചെടിയിൽ നിന്ന് തന്നെയാണ് ഇത് വലിച്ചെടുത്ത് വളരുന്നത്. അപ്പം ഇതൊരു സിംബയോട്ടിക് അസോസിയേഷൻ എന്ന് പറയും.
ഓക്കെ,
അതായത് പരസ്പരം സഹായിച്ച്, അതായത് വൃക്ഷവും അല്ലെങ്കിൽ പ്ലാന്റും ഈ ഫംഗസും തമ്മിൽ പരസ്പരം സഹായിച്ചാണ് അത് വളരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മണ്ണിലിപ്പോൾ ഒരു വേരില്ലാത്ത ഒരു ചെടിയിലേക്ക് നമ്മൾ ഈ വാമിനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതായത് ആ വേരിലൂടെ കോണ്ടാക്റ്റിലൂടെ മാത്രമേ ഈ ഫംഗസ് ആ മണ്ണിൽ അല്ലെ ആ ചെടിയിൽ വളരത്തുള്ളൂ. ഏതെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്യുന്നിടത്ത് വേരില്ലെങ്കിൽ ഈ ഫംഗസുകൾ അവിടെ ഡോർമൻറ്റ് സ്റ്റേജിൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. അതായത് ചെടിക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവും കിട്ടത്തില്ല. That means എപ്പോൾ ഈ വേര് ഈ വാമിൻ്റെ ആ സ്പോറിൻ്റെ അടുത്തൂടെ ചെല്ലുന്നോ അതിനെ ടച്ച് ചെയ്യുമ്പം മാത്രമേ ഇത് തമ്മിൽ സിംബയോട്ടിക് അസോസിയേഷൻ ഉണ്ടാകുന്നുള്ളൂ.
ഓക്കെ,
അപ്പോൾ മാത്രമേ ഈ വാമ് അവിടെ ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നുള്ളൂ. ഇനി അഥവാ വേരില്ല, ആ മണ്ണിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾക്കൊരു 2 വർഷം വരെ അത് ഡോർമെൻ്റായി കിടക്കുമെന്നാണ് ശാസ്ത്ര ലോകം പറയുന്നത്.
ഡോർമെന്റ് എന്ന് പറഞ്ഞാൽ ഇത് ഉറങ്ങിക്കിടക്കുക,
ഡോർമെൻ്റ് ഉറങ്ങിക്കിടക്കും. അതൊന്നും ഒരു നശിക്കുന്നുമില്ല, മറ്റ് ദോഷമൊന്നുമില്ലെങ്കിൽ അത് അവിടെ തന്നെ കിടക്കും.
വളരത്തില്ല.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ കൃഷിക്ക് ഈ വാം ഉപയോഗിക്കേണ്ടത്. പലപ്പോഴും ഈ ആളുകൾ ധരിക്കുന്നത് ഇതൊരു ബാക്ടീരിയ ആണെന്ന് ചിലർ ധരിക്കും, ഇതൊരു വൈറസ് ആണെന്ന് ധരിക്കും. ഇതൊരു യഥാർത്ഥമായ ഒരു ഫംഗസ് തന്നെയാണ്. പക്ഷേ ഈ ഫംഗസിൻ്റെ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞു, ചെടിയിൽ നിന്ന് കാർബോഹൈഡ്രേറ്റ് വലിച്ചെടുത്ത് ചെടിയെ ഇത് അവിടെ സ്പ്രെഡ് ചെയ്യും, ഒരു മൈസേലിയം പോലെ വളരും. അപ്പം മൈസേലിയം പോലെ വളർന്നിട്ട് ചെടി മണ്ണിൽ, നമുക്ക് മണ്ണിൽ സാധാരണ ഇഷ്ടം പോലെ ഫോസ്ഫറസ് ഉണ്ട്, അതിപ്പോൾ പലപ്പോഴും ചെടിക്ക് കിട്ടുന്നില്ല. അതായത് അൺഅവൈലബിൾ ഫോമിൽ നമ്മുടെ മണ്ണിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ മണ്ണിൽ ഫോസ്ഫറസ് കൂടുതലാണെന്നാണ് കാർഷിക സർവകലാശാലയുടെ പഠനം പറയുന്നത്. അപ്പോൾ ഈ ഫംഗസ് ഈ ഫോസ്ഫറസിനെ ചെടിയിലേക്ക് വലിച്ചു കൊടുക്കും. ഏറ്റവും കൂടുതൽ ഈ micoriza എന്ന് പറയുന്ന ഫംഗസ് ചെടിയിലേക്ക് ഏറ്റവും കൂടുതൽ ഫോസ്ഫറസ് വലിച്ചു കൊടുക്കും. അതുകൂടാതെ തന്നെ ഓർഗാനിക് അമോണിയ, ബാക്കി എല്ലാ മാക്രോ മൈക്രോ ന്യൂട്രിയൻസും ഈ ചെടിയിലേക്ക് വലിച്ചു കൊടുക്കും.
ഈ ഫോസ്ഫറസ് തന്നെയല്ലേ ഈ ചെടികൾക്ക് പൂക്കാനും കായ്ക്കാനൊക്കെ ഏറ്റവും ഹെൽപ്ഫുള്ളായ ഒരു മൂലകം,
അതെ, ചെടിക്ക് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ചെടിക്ക് ഫ്ലവറിങ് ഒക്കെ ഉണ്ടാകാനായിട്ട് ഫോസ്ഫറസ് വേണം. അതായത് NPKയിൽ.
ഒരു ബേസിക് സ്ട്രക്ചർ എന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷെ നമ്മളെപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, മണ്ണിൽ ഇഷ്ടം പോലെ ഫോസ്ഫറസ് കിടപ്പുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ കാലാകാലങ്ങളായി കൊടുത്ത എല്ലുപൊടിയുടെ അംശം അവിടെ ഉണ്ട്, അല്ലെങ്കിൽ റോക്ക് ഫോസ്ഫേറ്റിൻ്റെ അംശം അവിടെ ഉണ്ട്. ഇതൊക്കെ ആ മണ്ണിൽ അവിടെ കിടക്കുന്നേ ഉള്ളൂ. ഇത് ഒന്നുകിൽ ഈ വാം, ഇതിനെ വാം പൊടിപ്പിക്കുന്ന ചില എൻസൈംസ് ഉണ്ട്. ഈ വാം പൊടിപ്പിക്കുന്ന എൻസൈംസ് ആണ് ഈ മണ്ണിലുള്ള ഈ അൺഅവൈലബിളായ അല്ലെങ്കിൽ ഈ ഫോസ്ഫറസിനെ സൊല്യൂബിലൈസ് ചെയ്യും, അവൈലബിൾ ആകും, എന്നിട്ട് ചെടിക്ക് വലിച്ചു കൊടുക്കും.
അവൈലബിൾ ആക്കുക.
അതിൻ്റെ കൂടെ തന്നെ ഫോസ്ഫറസ് സൊല്യൂബിലൈസിങ് ബാക്ടീരിയ ഉണ്ട്. ഈ ഫോസ്ഫറസ് സൊല്യൂബിലൈസിങ് ബാക്ടീരിയ കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ വേണേൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്താലുള്ള മൾട്ടിപ്പിൾ റിസൾട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഈ മണ്ണിൽ ഞാൻ പറഞ്ഞു, മണ്ണിലുള്ള ഫോസ്ഫറസിനെ ഈ ഫോസ്ഫറസ് സൊല്യൂബിലൈസിങ് ബാക്ടീരിയ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓർഗാനിക് ആസിഡ്സ് ഉണ്ട്. ഈ ഓർഗാനിക് ആസിഡ്സ് ആ ഫോസ്ഫറസിനെ ലയിപ്പിക്കും. ലയിപ്പിച്ച് കഴിയുമ്പം ഈ വാം അവിടെ ഉണ്ടെങ്കിൽ വാം പെട്ടെന്ന് ഇത് ചെടിയിലേക്ക് വലിച്ചു കൊടുക്കും. അങ്ങനെ ഇതൊരു ഇന്റർ കണക്റ്റഡാണ്, മീഡിയേറ്ററാണ്, ഇന്റർ കണക്റ്റഡാണ്.
ഒരു മീഡിയേറ്ററായിട്ട് വേണം വർത്തിക്കുന്നു പറയാം.
അപ്പോൾ ആ ഫോസ്ഫറസ് ആവശ്യത്തിന് ഫോസ്ഫറസ് കിട്ടും. അപ്പോൾ എന്താണ് പിന്നെ സംഭവിക്കുന്നത്? ഈ ഫോസ്ഫറസ് ചെടിയിലേക്ക് ചെന്ന് കഴിയുമ്പം വീണ്ടും റൂട്ട് ജനറേറ്റ് ചെയ്യാൻ തുടങ്ങും.
ഓക്കെ ഓക്കെ
ഈ വാമ് ഈ ഫോസ്ഫറസിനെ വലിച്ചു കൊടുക്കുമ്പോൾ വീണ്ടും ചെടിയിൽ വേരുകൾ പൊട്ടാൻ തുടങ്ങും. അതായത് ഈ വാമ് ഞാൻ പറഞ്ഞ വളം വലിച്ചു കൊടുക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഇത് പല വിധത്തിലുള്ള ആസിഡ്സ്, എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഈ റൂട്ടിനെ ഫോം ചെയ്യുന്ന indole acetic auxins, indole acetic acid ഉൾപ്പെടെയുള്ള ഹോർമോൺസ് ഈ വാം പ്രൊഡ്യൂസ് ചെയ്ത് ചെടിക്ക് കൊടുക്കുന്നുണ്ട്.
toxin.
അതുകൊണ്ടാണ് ഈ വാം നമ്മൾ ഉപയോഗിക്കുമ്പോൾ വീണ്ടും വീണ്ടും വേരുകൾ ധാരാളം ഉണ്ടാകുന്നതിൻ്റെ കാര്യം. കാരണം ചെടിയിലേക്ക് ഓക്സിജൻ ചെല്ലും, ഓക്സിജൻ ചെല്ലുമ്പം വീണ്ടും പുതിയ പുതിയ വേരുകൾ അവിടെ ജനറേറ്റ് ചെയ്യും. അങ്ങനെയാണ് ഈ വാം കൂടുതൽ വേരിനെ ജനറേറ്റ് ചെയ്യാൻ സഹായിക്കുന്നത്.
ഈ വാം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ വാമ് ഞാൻ പറഞ്ഞല്ലോ, ഇതുവരെ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നതനുസരിച്ച് പലവിധത്തിലുള്ള ഹോർമോൺസും എൻസൈംസും മണ്ണിലേക്ക് ചെടിയിലേക്ക് കൊടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഇത് പല വിധത്തിലുള്ള പല ഇനത്തിലുള്ള വാമെന്ന് ഞാൻ പറഞ്ഞു.
ഓക്കെ.
എൻഡോ micoriza എന്ന് നമ്മൾ മൊത്തത്തിൽ പറയുമെങ്കിലും ഇതിനകത്ത് തന്നെ ഉദാഹരണത്തിന് നമുക്ക് നമ്മുടെ ഈ മണ്ണിലുള്ള ഒരു വാം സ്ട്രെയിൻ ആയിരിക്കത്തില്ല മറ്റൊരു മണ്ണിൽ. അങ്ങനെ പല ദേശങ്ങളിൽ നിന്ന് പല മണ്ണിൽ നിന്ന് കാർഷിക സർവകലാശാലകൾ അല്ലെങ്കിൽ റിസർച്ച് സ്റ്റേഷനുകൾ അതിനെ ഐഡൻറ്റിഫൈ ചെയ്തെടുത്ത വാമിനെ നമ്മൾ ഒന്നിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മൾട്ടിപ്പിൾ റിസൾട്ട് കിട്ടും. അതായത് ചില വാമ് ചില എൻസൈംസ് പ്രകടിപ്പിക്കുക, ഒരു സ്മെല്ലുണ്ടാകും. ആ സ്മെല്ല് നമ്മൾ നെമറ്റോഡിനെ റിപ്പൽ ചെയ്യാൻ നല്ലതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ റെഗുലറായിട്ട് നമ്മുടെ മണ്ണിൽ, ഇപ്പോൾ ഏലമാണെങ്കിൽ ഏലം, വേറെ ഏത് ചെടിയാ മണ്ണിൽ നെമറ്റോഡ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ഈ വാമ് എല്ലാ വർഷവും നമ്മളൊരു 2 പ്രാവശ്യം വീതം ചെടിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ മണ്ണിൽ നെമറ്റോഡ് വളരെയധികം കുറഞ്ഞിരിക്കും. അതിൻ്റെ സയൻസ് ഇതാണ്. ഇത് പുറപ്പെടുവിക്കുന്ന ആ എൻസൈംസ് അതിനെ റിപ്പല്ലൻ്റ് ചെയ്യും, പ്രതിരോധിക്കും. അതാണ് അതിൻ്റെ ഒരു കാര്യം. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ വളർച്ചയെ സഹായിക്കുന്ന അതിൻ്റെ ഒരു ഘട്ടം. അതുപോലെ തന്നെ രോഗങ്ങളെ പ്രതിരോധിക്കും.
ഈ പ്ലാന്റ് ഹോർമോൺസിനെ റെഗുലേറ്റ് ചെയ്യുന്നുണ്ടോ ഇതിൻ്റെ ഒരു റിയാക്ഷൻ കൊണ്ട്?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പ്ലാന്റ് ഹോർമോൺസ് ആണല്ലോ PGR എന്ന് ഞാൻ പറഞ്ഞത്. അതാണ് ഓക്സിൻസ്. ഏറ്റവും കൂടുതൽ ഓക്സിൻസിനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്സിൻസിനെ പ്രൊഡ്യൂസ് ചെയ്ത് വേര് കൂടുതലായിട്ട് ജനറേറ്റ് ചെയ്യിക്കും. വേര് കൂടുതൽ ജനറേറ്റ് ചെയ്യുമ്പോൾ മണ്ണിൽ നിന്ന് കൂടുതൽ ഫോസ്ഫറസിനെയും മറ്റു ന്യൂട്രിയൻസിനെയും കൊടുക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ ചെടിക്ക് കൂടുതൽ ഹെൽത്തി ആയിട്ട് ചെടി വളരും വാം കൊടുത്തു കഴിയുമ്പം. അതായത് പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ പലപ്പോഴും ചിന്തിക്കും വാം കൊടുത്തു 5 ദിവസം 10 ദിവസം 15, ഓ യാതൊരു റിസൾട്ടും കിട്ടിയില്ലെന്ന് നമ്മൾ പറയും. പക്ഷേ നമ്മൾ ഈ വാം കൊടുത്തു കഴിഞ്ഞാൽ മിനിമം ഒരു 30 ഡേയ്സ് എങ്കിലും വേണം ഇത് വേരുണ്ടായി ആ വേരയിൽ കോണ്ടാക്ട് ചെയ്ത് ഇത് കയറി വളരണം. ആ വളർന്നിട്ട് മാത്രമേ ഈ വാമിൻ്റെ റിസൾട്ട് നമുക്ക് വിസിബിളായിട്ട് കിട്ടത്തുള്ളൂ.
എങ്ങനെ പോയാലും ഒരു 3 മാസം എടുത്തെടുക്കുമല്ലേ റിസൾട്ട്?
അത് മാക്സിമത്തിന് 3 മാസം, പക്ഷേ മിനിമം ഒരു 1 മന്ത് മതി. 20 ഡേയ്സ് 25 ഡേയ്സ് മുതൽ അത് നമുക്ക് കാണാൻ തുടങ്ങും. അതായത് ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ വാം ഉപയോഗിച്ച ചെടിയുടെ ചുവട് മാന്തി നോക്കിയാൽ ആ ചെടിയിൽ നല്ലപോലെ വൈറ്റ് ഫൈബേഴ്സ് ജനറേറ്റ് ചെയ്ത് നമുക്ക് കാണാം. പിന്നെ അത് ജനറേറ്റ് ചെയ്യാൻ തുടങ്ങിയാൽ അത് വളരെ ക്വിക്കായിട്ട് തന്നെ അത് വളരും. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ വാമ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കെമിക്കൽ ഫംഗിസൈഡ് നമ്മൾ ഡ്രെഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ വാമെല്ലാം നശിച്ചു പോകും. അപ്പം ഏതെങ്കിലും വിളകൾക്ക്, ഉദാഹരണം ഏലത്തിനാണെങ്കിൽ നമ്മൾ ഫംഗിസൈഡ് ഡ്രെഞ്ച് ചെയ്യും. അപ്പം നമ്മൾ അശാസ്ത്രീയമായിട്ട് നമ്മുടെ മണ്ണിലേക്ക് കെമിക്കൽ ഫംഗിസൈഡ് ഡ്രെഞ്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിന് ശേഷം അതിൻ്റെ ടോക്സിറ്റി നഷ്ടപ്പെട്ടതിന് ശേഷമേ വാം നമ്മൾ കൊടുക്കാവുള്ളൂ. കഴിവതും നമ്മൾ കൊടുക്കുക. ഉദാഹരണം ട്രൈക്കോഡർമ ഉണ്ടെങ്കിൽ ആ ട്രൈക്കോഡർമയും നഷ്ടപ്പെടും, ഫാസിലോമൈസിസ് ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടും, മെറ്റാറൈസ് ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടും. നമുക്ക് വേണ്ടുന്ന മിത്രകുമിളുകൾ മുഴുവൻ ഈ കെമിക്കൽ ഫംഗിസൈഡ് ഡ്രെഞ്ച് ചെയ്യുമ്പോൾ നഷ്ടപ്പെടും. അത് പലപ്പോഴും നമ്മൾ ചിന്തിക്കത്തില്ല. നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് എല്ലാം അൺസയൻറ്റിഫിക്കലായിട്ട് കെമിക്കൽ ഫംഗിസൈഡ് നമ്മളൊരു റൂട്ടീൻ, അതായത് നമ്മൾ ശീലിച്ചു വന്ന ഒരു മാനുവറിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇത് അപ്ലൈ ചെയ്യും. അത് ഈ പറയുന്നൊരു വലിയ നെഗറ്റീവ് ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാകും. അതറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ഈ ഫംഗിസൈഡ് ഡ്രെഞ്ച് ചെയ്യാൻ.
അതുപോലെ ഈ വാമിന് ഇത്രയധികം ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെ കുറഞ്ഞ ചെലവിൽ കർഷകർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകൾ നമ്മുടെ ടോഫ്കോ മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അതായത് നമുക്ക് മാർക്കറ്റിൽ 7 വർഷമായിട്ട് നമ്മൾ മൾട്ടി സ്ട്രെയിൻ വാം, അതായത് അതിൻ്റെ പേര് root guard എന്നാണ് അതിൻ്റെ പേര്. അത് നമുക്ക് പ്രത്യേകിച്ച് ഇടുക്കിയിലും വയനാട്ടിലും കർണാടകത്തിലും തമിഴ്നാട്ടിലും ഒക്കെ നമുക്ക് അതിന് നല്ല മാർക്കറ്റുണ്ട്. അതിന് മാർക്കറ്റ് കിട്ടാനുള്ളൊരു കാരണം, പലപ്പോഴും പല പ്രോഡക്റ്റ് വാം എന്ന പേരിൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടാനുണ്ടെങ്കിലും ഞാൻ ടോഫ്കോയുടെ ഈ വാം, അതായത് റൂട്ട് ഗാർഡിനകത്ത് അതായത് 25 സ്ട്രെയിൻസ്, അതായത് നമ്മൾ ലോകത്ത് പല രാജ്യങ്ങളും ഇസ്രായേലിൽ നിന്ന് വരെ എടുത്തിട്ടുള്ള സ്ട്രെയിൻസ് ഇതിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എത്രമാത്രം എഫക്റ്റീവ് സ്ട്രെയിൻസ് ആണെന്ന് റിസർച്ച് സ്റ്റേഷൻസ് കണ്ടെത്തിയ സ്ട്രെയിൻസ് ആണ് നമ്മൾ ഇതിനകത്ത്.
ഈ മൾട്ടി സ്ട്രെയിൻസ് എന്ന് ഉദ്ദേശിക്കുന്നതാണോ 25ഓളം?
അതെ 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 സ്ട്രെയിൻസാണ്. അതാ ഓരോ മണ്ണിൽ നിന്നും എടുത്ത് ഐസൊലേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന സ്ട്രെയിൻസ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ root guard ഉപയോഗിക്കുമ്പോൾ ഈ നെമറ്റോഡിനെ പ്രതിരോധിക്കാനും അതുപോലെ ഉണക്കിനെ പ്രതിരോധിക്കാൻ വളരെയധികം കഴിയുന്നുണ്ട്. അതായത് ഈ വാമിൻ്റെ ഒരു സ്വാഭാവികത എന്ന് പറഞ്ഞാൽ മണ്ണിൽ എവിടെങ്കിലും ഒരു തുള്ളി വെള്ളമുണ്ടെങ്കിൽ ആ വെള്ളത്തെ വലിച്ച് വേരിലേക്ക് കൊടുത്ത് ഉണക്കിനെ പ്രതിരോധിക്കാൻ സഹായിക്കും. ഇപ്പം നമ്മൾ വാം ഉപയോഗിച്ച് പലപ്പോഴും ചിലപ്പം നമ്മൾ ഇടുക്കി ജില്ലയിലാണെങ്കിലും ഏലത്തിന് ഉപയോഗിച്ച വാം ഉപയോഗിച്ചു, കുറച്ച് കഴിഞ്ഞും ഫംഗിസൈഡ് ഉപയോഗിച്ചു, അത് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ അത് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ വാമ ഉപയോഗിക്കുക. ആ വാമിൻ്റെ സ്പോർ അല്ലെങ്കിൽ അത് മണ്ണിൽ കൂടി വരികയും ചെയ്താൽ നമുക്ക് ഉണക്കിനെ പ്രതിരോധിക്കാനായിട്ട് വളരെയധികം സഹായിക്കും. മണ്ണിൽ എവിടെങ്കിലും ഒരു തുള്ളി വെള്ളം ഉണ്ടെങ്കിൽ അത് ചെടി വലിച്ചെടുത്ത് കൊടുക്കും. അതാണ് ഈ ഉണക്കിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മളെ ഈ വാം കൊടുക്കുന്നത്.
വാം സഹായിക്കുന്നത്.
അപ്പം നമുക്ക് root guard ഉപയോഗിക്കുമ്പോൾ ഈ ഗുണങ്ങളെല്ലാം ഏത്തവാഴയ്ക്കും മറ്റെല്ലാം, അതായത് കാപ്പി, കർണാടക കൊടകിലൊക്കെ കാപ്പിക്കും ഒക്കെ ഇത് ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. അവർക്കെല്ലാം അതുകൊണ്ട് നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഈ നമ്മൾ വാം ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഉപയോഗിക്കുമ്പോൾ നല്ല കമ്പനികളുടെ വാം ഉപയോഗിക്കുക. വാം അതിനകത്ത് സ്ട്രെയിൻസ് കൂടുതലുണ്ടോ എന്ന് ഉപയോഗിക്കുക, കൗണ്ട് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇത് ഉപയോഗിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ വാം ഉപയോഗിക്കുന്നതിൻ്റെ റിസൾട്ട് നമുക്ക് കൃഷിക്കാരന് കിട്ടത്തുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വാമിൻ്റെ കൂടെ തന്നെ നമ്മൾ ബയോ NPK നമുക്ക് ചേർത്ത് ഉപയോഗിക്കുക. അതുപോലെ അതായത് പ്രത്യേകിച്ച് അതിൻ്റെ കൂടെ ഫോസ്ഫറസ് സൊല്യൂബിലൈസിങ് ബാക്ടീരിയ ചേർത്ത് ഉപയോഗിക്കുക. ഇത് ചേർത്ത് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് കൂടും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ കൂടെ ഹ്യൂമിക്ക് ഇവിടെ ചേർത്ത് നമുക്ക് ഹ്യൂമിക്കിൻ്റെ ഏതെങ്കിലും പ്രോഡക്റ്റ്,
ഈ ഹ്യൂമിക്ക് അധികം ചേർത്താൽ ഈ ഇലച്ചെടികളെ സംബന്ധിച്ച് അഴുകല്
അല്ല, അത് തെറ്റായ ഒരു ധാരണയാണ്, ലോകവ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അത് ഉപയോഗിക്കുന്ന സമയം വളരെ ഇമ്പോർട്ടൻ്റ്. നമ്മൾ ഹ്യൂമിക്ക് ഇപ്പം ഉപയോഗിക്കുന്നതിന് തെറ്റില്ല. മഴ തുടങ്ങിയാൽ പിന്നെ നമ്മൾ ഹ്യൂമിക്ക് ഉപയോഗിക്കരുത്, CV ഉപയോഗിക്കരുത്.
തുടർച്ചയായുള്ള മഴ
ഇപ്പം നമുക്ക് ഉപയോഗിക്കാം, പിന്നെ നമ്മൾ തുലാമഴ കഴിഞ്ഞ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും വാം ഉപയോഗിച്ചിരിക്കണം. അതായത് ഇപ്പം നമ്മളൊന്ന് കൊടുക്കുക. അതുപോലെ തന്നെ ഏത് വിളയും നടുമ്പം, ഇപ്പം ഏലം നട്ടു, ഏലം നടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഡൈല്യൂട്ട് 100 ലിറ്ററിന് 1 കിലോ വാമ്, അതുപോലെ തന്നെ അതിനെ ഹ്യൂമിക്ക് ബയോ NPK കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഏലച്ചെടിയുടെ തട്ട അതിൽ മുക്കി നടുകയാണെങ്കിൽ വളരെ വളരെ പ്രയോജനം, നടിയുന്ന പ്രയോജനം.
നടീൽ സമയത്ത്
അതുപോലെ തന്നെ നമുക്ക് വാഴ നട്ടു, പച്ചക്കറി നട്ടു, എല്ലാത്തിനും നമുക്ക് ഈ വാമും ഈ കോമ്പിനേഷൻസ് ചെയ്ത് നടുകയാണെങ്കിൽ ഒത്തിരി അഴുകൽ ഇതിനെല്ലാം പ്രതിരോധിക്കാനും നമുക്ക് സഹായിക്കും. അതുകൊണ്ട് വാം നമ്മൾ ഏത് കൃഷിക്കായാലും തുടക്കത്തിലാണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ ഉപയോഗിക്കണം, ഏലത്തിലാണെങ്കിൽ ഇപ്പോൾ ഉപയോഗിക്കണം. അതുപോലെ തന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ തുലാമഴയോടുകൂടി ഒന്നുകൂടി ഉപയോഗിക്കുക. പിന്നെ മറ്റ് വിളകൾക്കൊക്കെ ആണെങ്കിൽ വാഴയൊക്കെ ആണെങ്കിൽ നടുമ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുക. മറ്റ് പച്ചക്കറികളൊക്കെ ആണെങ്കിൽ നടുമ്പം ഉപയോഗിക്കുക. അതല്ലാതെ പകുതി വളർച്ച എത്തിയിട്ട് അത് ഉപയോഗിച്ചിട്ട് യാതൊരു കാര്യവുമില്ല.
കാര്യമില്ല. നമ്മൾ ഈ പരിചയപ്പെട്ട വാം, ഈ വാമിനെ പറ്റി ഒരുപാട് അറിവുകളാണ് ഇന്ന്, കാരണം പ്രതീക്ഷിക്കാത്തത്ര അറിവുകളാണ് കിട്ടിയത്. പക്ഷേ ഇന്ന് നമുക്ക് എങ്ങനെ നമ്മുടെ കൃഷിയിടത്തിലേക്ക് കൃത്യമായ അളവിൽ കൊടുത്താലാണ്, ഒരു ഒപ്റ്റിമൽ ലെവലിൽ കൊടുത്താലാണ് എല്ലാ റിസൾട്ടും ഉള്ളൂ. അപ്പോൾ ഈ കർഷകർക്ക് ലാഭം വരുന്ന രീതിയിലും അതുപോലെ തന്നെ സമയലാഭം എല്ലാം ചേർത്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഫലപ്രദമായ രീതിയിൽ വാം എത്ര ഡോസേജിൽ എങ്ങനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം മണ്ണിൽ?
അതായത് ടോഫ്കോയുടെ വാമെന്ന് പറയുന്നത് 1 kg packets ആണ്. അത് ഞാൻ പറഞ്ഞല്ലോ, root guard എന്നാണ് അതിൻ്റെ പേര്.
1 kg powder ഫോമിലല്ലേ?
1 kg powder ഫോമാണ്. അപ്പോൾ അത് നമ്മൾ ഏലത്തിനൊക്കെ ആണെങ്കിൽ 200 ലിറ്ററിന് 1 കിലോ ഉപയോഗിക്കുക. 1 കിലോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ ഏലമാണെങ്കിൽ അതിന് 10 ലിറ്റർ ഉപയോഗിക്കുക. ചെറിയ ഏലമാണെങ്കിൽ അതിൻ്റെ ആ അളവനുസരിച്ച് ഇപ്പം ഈ വർഷം തന്നെ നടുന്നതാണെങ്കിൽ നമുക്ക് 100 ലിറ്ററിന് 1 കിലോ കോൺസെൻട്രേഷൻ കൂട്ടിയിട്ട് നമ്മൾ ആ ചെടിക്ക് 1 ലിറ്റർ വീതം കൊടുത്താൽ മതി. വർഷത്തിൽ 2 പ്രാവശ്യം കൊടുക്കണമെന്നുള്ളേ ഉള്ളൂ. ഇപ്പോൾ വാഴയൊക്കെ ആണെങ്കിൽ നമ്മൾ വിത്ത് നടുമ്പോൾ വിത്ത് മുക്കി നടുക, പച്ചക്കറി ആണെങ്കിലും വിത്ത് മുക്കി നടുക. അപ്പോൾ ഒക്കെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മുക്കി നടുമ്പോൾ നമ്മൾ കോൺസെൻട്രേഷൻ കൂട്ടണം. ഇപ്പം നമ്മൾ 200 ലിറ്ററിന് 1 കിലോ എന്ന് പറയുന്നത് നമ്മൾ ഡ്രെഞ്ച് ചെയ്യുന്ന കാര്യത്തിനാണ് ഞാനത് പറഞ്ഞത്.
ഓക്കെ.
അപ്പം മറ്റ് ഏലം ഒഴിച്ച് മറ്റ് വിളകളിലേക്ക് വരുമ്പം അത് 100 ലിറ്ററിന് 1 കിലോ ആക്കിയിട്ടും 50 ലിറ്ററിന് 1 കിലോ ആക്കിയിട്ടും കോൺസെൻട്രേഷൻ ആക്കി അത് അതിനനുസരിച്ച് ആ വിളയ്ക്കനുസരിച്ച് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ റിസൾട്ട് കിട്ടാൻ സാധ്യത.
ഓ, കോൺസെൻട്രേഷൻ കാരണം ഡിപ്പ് ചെയ്തെടുക്കുന്നതുകൊണ്ട്.
അതെ, ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ കോൺസെൻട്രേഷൻ കൂട്ടണം. അപ്പോൾ എപ്പോഴും ഡിപ്പ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഹ്യൂമിക്കൂടെ ചേർക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം റൂട്ട് ഫോർമേഷൻ ഉണ്ടാകാനും ഈ വാം കൂടുതൽ പെട്ടെന്ന് വളരാനും ഒക്കെ അത് സഹായിക്കും.
ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്പം തന്നെ നടാമോ അതോ കുറച്ച് നേരം
അപ്പം തന്നെ നടാം, ഒരു കുഴപ്പമില്ല, അതിനൊന്നും ഒരു കുഴപ്പമില്ല, അതിൻ്റെ ആവശ്യമില്ല.
വെക്കേണ്ട ആവശ്യമില്ല? ഒരുപാട് നന്ദി സാറേ. അപ്പോൾ സാറിൻ്റെ നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു അവയർനെസ് പോലെ കണ്ടിട്ട് ആളുകൾ വിളിച്ചാൽ തീർച്ചയായിട്ടും മറുപടി കൊടുക്കണം.
തീർച്ചയായിട്ടും എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തോളാം.
അപ്പം ഇനി എന്തെങ്കിലും പ്രേക്ഷകർക്ക് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലും കൂടെ നിങ്ങൾ കമൻ്റ് ഇടുക. ഇനിയും ഇവിടുന്ന് ഓരോ എപ്പിസോഡുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ കമൻറ്റ് ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളുടെ സംശയത്തിനും കൂടെയുള്ള മറുപടി വരും വീഡിയോയിൽ സാറ് ക്ലിയർ ചെയ്ത് തരും അല്ലേ സാറേ? Okay okay, thank you.
Okay, thank you, thank you. Okay, okay, thank you, thank you.
ഒരുപാട്.